സംസ്ഥാനത്ത് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും അതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിന് മുകളിലും ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് 15-ാം തീയതി വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. 15-ന് ശേഷം തുലാവർഷം കൂടി എത്തുന്നതോടെ സംസ്ഥാനത്ത് വീണ്ടും മഴ സജീവമാകും. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ പരമാവധി 55 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. കേരളത്തിന് പുറമെ തെക്കൻ തമിഴ്നാട്ടിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. മധ്യ വടക്കൻ കേരളത്തിൽ ഇന്നലെ മുതൽ തന്നെ അതിശക്തമായ മഴ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മാഹിയിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകി. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെയും തുലാവർഷത്തിന്റെയും മഴ സാധ്യത സാധാരണഗതിയിൽ ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാകേണ്ടതാണ്. ഇത്തവണ തുലാവർഷ മഴയ്ക്ക് മുൻപായി തന്നെ പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീന ഫലമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ ആഴ്ച മുതൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നുള്ള മുന്നറിയിപ്പുകൾക്ക് പിന്നാലെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ള ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത്. തൃശൂർ കോടതിയിലേക്കാണ് സന്ദേശം എത്തിയത്. ഇമെയിൽ വഴി സന്ദേശം ലഭിച്ച സാഹചര്യത്തിൽ കോടതി അധികൃതർ വിവരം തൃശൂർ കളക്ടർക്ക് കൈമാറുകയായിരുന്നു. ഇടുക്കിയിലെ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പോലീസും സംയുക്തമായി അണക്കെട്ടിൽ പരിശോധന നടത്തി. തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന shutter, main dam, baby dam shutter എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. പൊതുജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകി. അതേസമയം സംസ്ഥാനത്ത് മഴ കനക്കുമ്പോൾ തീരദേശ മേഖലകളിൽ മണിക്കൂറിൽ പരമാവധി 55 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പുകൾ പിൻവലിക്കുന്നതുവരെ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. തെക്കൻ കേരളത്തിൽ പകൽ പൊതുവെ വരണ്ട കാലാവസ്ഥയ്ക്കും ഉച്ചയ്ക്ക് ശേഷവും രാത്രി വൈകിയും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കിഴക്കൻ മലയോര മേഖലകളിൽ അതിശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. വരുന്നയാഴ്ചയോടുകൂടി തുലാവർഷം കൂടുതൽ സജീവമാകുന്നതോടെ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കും. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.